ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അടുത്ത നമ്മുടെ ഒരു 4-5 വീഡിയോസ് ഒരു നാച്ചുറൽ ഹോം ഫേഷ്യൽസിൻ്റെ സീരീസ് ചെയ്താലോ എന്നാണ് ആലോചിക്കുന്നത്. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന, നോർമലായിട്ട് നമ്മുടെ വീട്ടിൽ ഉള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഫേഷ്യൽസിൻ്റെ വീഡിയോസ്. Parlouril പോകാൻ സമയമില്ലാത്തവർക്കും Parlouril പോയി ഒരുപാട് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫേഷ്യൽസ് ചെയ്യാനൊന്നും പൈസ ഇല്ലാത്തവർക്കും ഒക്കെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന നാച്ചുറൽ ആയിട്ടുള്ള ഫേഷ്യൽസിൻ്റെ ഒരു സീരീസ്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ് ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ഓറഞ്ച് ഫേഷ്യലാണ് കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാ ടൈപ്പ് സ്കിന്നുകാർക്കും ഒക്കെ സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു ഫേഷ്യലാണ്, നല്ല റിസൾട്ട് തരുന്നൊരു ഫേഷ്യലാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ഓറഞ്ച് ഫേഷ്യൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ദാ ഒരു ഓറഞ്ച് മിക്സിയിലിട്ടടിച്ച് അതിൻ്റെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. നമുക്ക് കൈകൊണ്ട് പിഴിഞ്ഞെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനിപ്പോൾ മിക്സിയിൽ അടിച്ചിട്ട് അതിൻ്റെ കംപ്ലീറ്റ് ജ്യൂസും ഇങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. ക്ലെൻസ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു സ്പൂൺ ഓറഞ്ച് ജ്യൂസ് എടുക്കുന്നുണ്ട്. നമുക്ക് നമ്മളുടെ ഫുൾ ഫേഷ്യലിനും നമുക്ക് ഈ ഒരു ഓറഞ്ചിൻ്റെ ജ്യൂസ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു സ്പൂൺ ഓറഞ്ച് ജ്യൂസും അതുപോലെ തന്നെ ഒരു സ്പൂൺ പാലും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ പാലും. അപ്പോൾ ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് നമ്മുടെ ഫേസിൽ തേച്ച് നമുക്ക് ക്ലെൻസ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ പോയിട്ട് നമ്മുടെ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. അപ്പം ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്യാം. എന്തെങ്കിലും ഡേർട്ട് ഇമ്പ്യൂരിറ്റീസ് ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പൊക്കോട്ടെ. അപ്പോൾ നമുക്ക് ഫേസ് ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ നമ്മളുടെ ഓറഞ്ച് ജ്യൂസും പാലും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊരു കോട്ടണിൻ്റെ പാഡ് ഉണ്ടെങ്കിൽ നമുക്ക് അതുകൊണ്ട് ജസ്റ്റ് നമുക്കൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് തന്നെ ചെയ്താലും മതി. ജസ്റ്റ് നമുക്ക് ഫേസിൽ ഒന്ന് ചുമ്മാ അപ്ലൈ ചെയ്ത് കൊടുക്കാം എല്ലായിടത്തും. എപ്പോഴും ചെയ്യുമ്പോഴേക്കും ഫേസിലും കഴുത്തിലും കൂടി ചെയ്യാൻ നോക്കുക. കഴുത്തിൻ്റെ ഈ ഒരു പോർഷനിലൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. അപ്പം ഞാനിപ്പോൾ വീഡിയോ എടുത്ത് കാണിച്ചു തരുന്നത് കാരണം ഞാൻ അങ്ങോട്ടൊന്നും ചെയ്യുന്നില്ല. ഞാൻ ജസ്റ്റ് ഫേസ് മാത്രമേ ചെയ്യുന്നുള്ളൂ. നമ്മുടെ ഫേസിൽ ഫുള്ള് നമ്മളൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ വെച്ചിരിക്കണം എന്നില്ല. ഇത് നമ്മൾ തേച്ച് കഴിഞ്ഞിട്ട് നമുക്കൊരു ഉടനെ തന്നെ നമുക്കൊരു കോട്ടൺ പാഡ് കൊണ്ട് നമുക്കൊന്ന് വൈപ്പ് ചെയ്ത് കളയാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് വാഷ് ചെയ്ത് കളയാം. വയ്ക്കണം എന്നുള്ളവർക്ക് വേണമെങ്കിൽ ഒരു 5 മിനിറ്റ്സ് ഒക്കെ ഫേസിൽ തന്നെ വെച്ചിട്ട് വാഷ് ചെയ്യുന്നതുകൊണ്ടും തെറ്റൊന്നുമില്ല. അപ്പം ഞാനിതൊരു 2 മിനിറ്റ്സ് ഒക്കെ വെച്ചിട്ടുള്ളൂ. അതിനുശേഷം ഞാനിത് വാഷ് ചെയ്ത് കളയാണ്. അങ്ങനെ ചെയ്യണമെന്ന് തന്നെ ഇല്ല. നമ്മൾ ഇത് അപ്ലൈ ചെയ്തതിന് പുറമെ അല്ല ഉടനെ അത് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്കിത് വാഷ് ചെയ്ത് കളയാം. അല്ലെങ്കിൽ നമുക്കൊരു കോട്ടൺ തുണി കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് നൈസായിട്ട്, വല്ലാണ്ട് അമർത്തിയൊന്നുമല്ല, നൈസായിട്ടൊന്ന് വൈപ്പ് ചെയ്ത് കളയാം.
അപ്പോൾ നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്ക്രബിംഗ് ആണ്. അപ്പോൾ നമുക്ക് ഒരു സ്ക്രബ് പ്രിപ്പയർ ചെയ്യാം. നമ്മുടെ സ്ക്രബ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ടീസ്പൂൺ അരിപ്പൊടി, ഓറഞ്ച് ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഓറഞ്ച് ജ്യൂസ് നമ്മളുടെ ഈ ഒരു പാക്ക് മിക്സ് ആവാൻ പാകത്തിന് ഓറഞ്ച് ജ്യൂസ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മൾ സ്ക്രബായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സ്ക്രബ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഫേസിൽ ആദ്യം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ സ്ക്രബ് ഫേസിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈകൊണ്ട് ജെൻറ്റിലായിട്ട് മസാജ് ചെയ്താൽ മതി. ഭയങ്കര ഹാർഡായിട്ട് നമ്മൾ മസാജ് ചെയ്താൽ നമ്മുടെ സ്കിന്നിന് കേടാണ്. അതുകൊണ്ട് ലൈറ്റായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ മസാജ് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും മുകളിലേക്ക് ചെയ്യുക, സർക്കുലർ മോഷനിൽ മുകളിലേക്ക് മസാജ് ചെയ്യുക. നമ്മൾ താഴേക്ക് ചെയ്യുമ്പോഴേക്കും നമ്മളുടെ സ്കിന്ന് ഇങ്ങനെ സാഗ് ചെയ്യാനായിട്ട് അത് കാരണമാകും. അപ്പോൾ എപ്പോഴും മസാജ് ചെയ്യുമ്പോൾ നമ്മൾ സർക്കുലർ മോഷനിലും മുകളിലേക്കും ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കൊരു 5 മിനിറ്റ്സ് ഒക്കെ ഒരു ജെൻറ്റിൽ മസാജ് നമുക്ക് കൊടുക്കാം. 2 to 3 minutes ഒന്ന് ഞാൻ ജെന്റിലായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് പോയി വാഷ് ചെയ്തിട്ട് വരാം. അപ്പം ഞാൻ പോയി നമ്മുടെ ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഏരിയ ഒക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു മസാജ് ജെല്ല് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ഫേസ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ജെല്ല് പ്രിപ്പയർ ചെയ്യാം. നമ്മുടെ മസാജ് ജെല്ല് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു ½ ടീസ്പൂൺ അലോവേര ജെൽ. ഇനി അതിലേക്ക് നമുക്കൊരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ഒരെണ്ണം നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സ്റ്റെപ്പ് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം. നിങ്ങളുടെ സ്കിന്നിൽ ചിലർക്ക് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ഇട്ട് കഴിയുമ്പോഴേക്കും ഫേസിൽ പിമ്പിൾസ് വരും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ സ്റ്റെപ്പ് ഒഴിവാക്കാം. അല്ലാത്തവർക്കൊരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ഇതിനകത്തേക്ക് പൊട്ടിച്ചൊഴിക്കാം. രണ്ടും കൂടി മിക്സ് ചെയ്യുക. അതിനകത്തേക്ക് നമുക്കൊരു ടീസ്പൂൺ ഓറഞ്ച് ജ്യൂസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഓറഞ്ച് ജ്യൂസ് കൂടി നമുക്കിതിനകത്തേക്ക് ആഡ് ചെയ്യാം. ഇനി ഇത് മിക്സ് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ജെല്ലിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ആദ്യം ഫേസിലേക്ക് ഒന്ന് തേച്ച് കൊടുക്കാം. ഫേസിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം.
ഇനി നമുക്കൊരു 5 മിനിറ്റ്സ് നമുക്ക് ഫേസ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ 5 മിനിറ്റ്സ് നമ്മൾ കണ്ടിന്യൂസ്ലി മസാജ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മളിത് ഫേസിൽ വെച്ചേക്കണ്ട, അപ്പം തന്നെ നമുക്ക് വാഷ് ചെയ്ത് കളയാം. കാരണം ഈ നമ്മുടെ വൈറ്റമിൻ ഇ ഒരുപാട് നേരം ഫേസിലിരുന്ന് കഴിഞ്ഞാൽ എൻ്റെ ഫേസിൽ എൻ്റെ ടൈപ്പ് ഓഫ് സ്കിന്നിലൊക്കെ പിമ്പിൾസ് വരും. അപ്പോൾ എൻ്റെ ഫേസിൽ വെച്ചേക്കുന്നില്ല. വൈറ്റമിൻ ഇ നല്ല എഫക്റ്റീവ് ആണെന്നുള്ളവർക്ക് വേണമെങ്കിൽ ഒരു 5 മിനിറ്റ് ഇത് ഫേസിൽ വെക്കാം. അല്ലാത്തവർ ഇതൊന്ന് മസാജ് ചെയ്ത് അപ്പം തന്നെ ഇത് വാഷ് ചെയ്ത് കളയുക. ഞാനിപ്പോൾ പോയി വാഷ് ചെയ്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് സ്റ്റെപ്പ് നമുക്ക് പാക്ക് പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നമുക്ക് നോക്കാം. നമ്മുടെ പാക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് 1 സ്പൂൺ മുൾട്ടാണി മിട്ടി, അതിലേക്ക് നമ്മുടെ ഓറഞ്ച് ജ്യൂസ് ഞാനൊരു 2 സ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് കുറച്ച് റോസ് വാട്ടർ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു സ്പൂണൊക്കെ മതിയാവും. അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പാക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഫേസിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ പാക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി അത് ഒരു 20 മിനിറ്റ് വെച്ച് കഴിയുമ്പോഴേക്കും നന്നായിട്ട് ഉണങ്ങും. അതിനുശേഷം നമുക്കിത് കഴുകിക്കളയാം. അങ്ങനെ നമ്മുടെ പാക്ക് ഒരു 15 മിനിറ്റ് വെച്ചപ്പോൾ തന്നെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. വലിയുന്നുണ്ട് നല്ലോണം, സംസാരിക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഞാനിതൊന്ന് പോയി വാഷ് ചെയ്തിട്ട് വരാം. എന്നിട്ട് നമുക്ക് എങ്ങനെയുണ്ട് ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് എന്ന് നോക്കാം. അപ്പോൾ ഞാൻ പോയി നമ്മുടെ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ലൊരു ഗ്ലോ തരുന്ന, നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് ഗ്ലോ ചെയ്യാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേഷ്യൽ തന്നെയാണ്. നമുക്കൊരു ഇൻസ്റ്റൻറ്റ് റിസൾട്ടല്ല, നമ്മൾക്കിപ്പോൾ എല്ലാ മാസം പോയി ഫേഷ്യൽ ചെയ്തിട്ടൊക്കെ വന്ന് നമ്മുടെ ഫേസ് ക്ലിയർ ആയിട്ടിരിക്കില്ലേ, ആ ഒരു ഇഫക്റ്റ് നമ്മുടെ ഫേസിന് തരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേഷ്യലാണ് നമ്മളുടെ ഈ ഓറഞ്ച് ഫേഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് മന്ത്ലി ഒരു ട്വൈസ് ഒക്കെ നിങ്ങൾ യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്കൊരു ബെസ്റ്റ് റിസൾട്ട് തന്നെ ഇങ്ങനെ കണ്ടിന്യൂസ്ലി നിങ്ങൾക്ക് കിട്ടും. ഇനിയിപ്പോൾ സമയമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ മന്ത്ലി വൺസ് എങ്കിലും ചെയ്യാൻ നോക്കുക. പിന്നെ ഈ നമ്മൾ ലാസ്റ്റ് യൂസ് ചെയ്ത ഈ പാക്ക് മാത്രമായിട്ട് യൂസ് ചെയ്താലും നമുക്ക് നല്ല ഇഫക്റ്റ് തന്നെ കിട്ടും. അത് നമുക്കൊരു വീക്ക്ലി ട്വൈസ് ഒക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ചെയ്ത് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾക്ക് പറ്റുന്ന ഇൻഗ്രീഡിയൻസ്, നിങ്ങളുടെ ഫേസിന് ഇണങ്ങുന്ന ഇൻഗ്രീഡിയൻസ് ആണ് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് നിങ്ങൾ പാക്ക് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ട് കിട്ടും.
അപ്പോൾ നമുക്ക് ഫേസിൽ നല്ലൊരു ഗ്ലോ വരാനും നമ്മളുടെ ഫേസ് ബ്രൈറ്റൻ ആവാനും സ്കിന്നൊക്കെ നല്ല ക്ലിയർ ആകാനും ഹെൽപ്പ് ചെയ്യുന്നൊരു ഫേഷ്യലാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ഫേഷ്യൽ സീരീസിൻ്റെ ഫസ്റ്റ് ഫേഷ്യലാണിത്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിപ്പോൾ എല്ലാ മാസവും Parlouril പോയി ഫേഷ്യൽ ചെയ്ത് സ്കിൻ നല്ല ക്ലിയർ ആയിട്ട് വെക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം യൂസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഫേഷ്യലാണ്. അപ്പം തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാവുന്നൊരു ഫേഷ്യൽ പാക്ക് തന്നെയാണിത്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ നിങ്ങളെനിക്ക് കമൻറ്റ് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ, നമ്മളുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫേഷ്യൽ സീരീസിൻ്റെ അടുത്ത വീഡിയോവുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.